ഒബീസിറ്റി ഉള്ളവർക്ക് എന്ന് പറഞ്ഞാൽ വെയിറ്റ് കൂടുതലുള്ളവർക്ക് വെയിറ്റ് കുറയണമെങ്കിൽ at least 60 minutes per day ചെയ്യണം.
ഓക്കെ, അവർ സാധാരണ ഒരാൾ 30 മിനിറ്റ് ആണെങ്കിൽ തടി കൂടുതലുള്ള ഒരാൾ 60 മിനിറ്റെങ്കിലും ചെയ്യണം, അല്ലേ?
ചെയ്യണം.
ഡോക്ടർ വിജയകുമാർ, അദ്ദേഹം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം മേധാവിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അസുഖമാണ് ഒബീസിറ്റി. തടി കൂടുന്ന കണ്ടീഷനിൽ എന്തെല്ലാം എക്സസൈസുകളാണ് ഒരു സാധാരണക്കാരൻ ചെയ്യേണ്ടത്?
ഒബീസിറ്റി ഉള്ളവർക്ക് നമ്മൾ ഈ സെയിം എക്സസൈസ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ എയറോബിക്സ് പ്ലസ് നമ്മുടെ weight lifting plus diet control ആണ് ശരിക്കുള്ള എഫക്റ്റ് കിട്ടുന്നത്. ഇത് മൂന്നൂടെ ചെയ്ത് കഴിഞ്ഞാൽ റിയലി ബെനിഫിഷ്യൽ എഫക്റ്റ് ആയിരിക്കും. പക്ഷെ അവിടെ വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എല്ലാവർക്കും അഡ്വൈസ് ചെയ്യുന്നത് 30 minutes per day. Obesity ഉള്ളവർക്ക് എന്ന് പറഞ്ഞാൽ വെയിറ്റ് കൂടുതലുള്ളവർക്ക് വെയിറ്റ് കുറയണമെങ്കിൽ at least 60 minutes per day ചെയ്യണം.
ഓക്കെ, അവർ സാധാരണ ഒരാൾ 30 മിനിറ്റ് ആണെങ്കിൽ തടി കൂടുതലുള്ള ഒരാൾ 60 മിനിറ്റെങ്കിലും ചെയ്യണം, അല്ലേ?
ചെയ്യണം. ആൻഡ് ഈ എക്സസൈസിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒത്തിരി പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരുന്നതാണെങ്കിൽ പറയും അവർ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ട് ഡയറ്റ് എത്ര കൺട്രോൾ ചെയ്തിട്ടും വെയിറ്റ് കുറയുന്നില്ല. ഈ എക്സസൈസോട് ആഡ് ചെയ്യുന്നതോടെ ഡെഫിനറ്റ്ലി ഈ വെയിറ്റ് കുറയാൻ സഹായിക്കും.
ഓക്കെ ഓക്കെ
രണ്ടാമത്തെ കാര്യം, പേഷ്യൻസിനുള്ള ഒരു ബുദ്ധിമുട്ട്, ഒത്തിരി പേർക്ക് ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ട്, അവരെങ്ങനെയെങ്കിലും പാടുപെട്ട് വെയിറ്റ് കുറയ്ക്കും, അത് കഴിയുന്നതിന് തിരിച്ചെളുപ്പം റീഗെയിൻ ചെയ്യുന്നു.
അതെ അതെ
ഈ റീഗെയിൻ ചെയ്യാതിരിക്കാനും ഡയറ്റ് മാത്രമല്ല എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കായിരിക്കും അത് റീഗെയിൻ ചെയ്യാതിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ അവർക്ക് ഇപ്പൊ നടത്തത്തെക്കാട്ടും കുറച്ചുകൂടി എളുപ്പം നീന്തലായിരിക്കും എനിക്ക് തോന്നുന്നു. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ഫെസിലിറ്റി ഇല്ല. അപ്പൊ നീന്തലിനുള്ള അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ് നടത്തത്തെ അപേക്ഷിച്ച്?
ഈ ഒബീസിറ്റി ഉള്ളവരെന്ന് പറയുന്നത് അവരുടെ അത്രയും വെയിറ്റ് അവരുടെ ബോഡിക്ക് താങ്ങാനേക്കായിട്ട് കൂടുതൽ വെയിറ്റാണ്.
ഓക്കെ,
അന്നേരം അത്രയും വെയിറ്റ് വരുന്നതുകൊണ്ട് wear and tear of the joints ഇച്ചിരി കൂടുതലാണ്.
വരാൻ സാധ്യതയുണ്ട്
അന്നേരം അവരെ ആൻഡ് രണ്ടാമത്തെ കാര്യം, സ്വിമ്മിങ് ചെയ്യുന്ന ഫെസിലിറ്റി ഉള്ളവർക്കാണെങ്കിൽ സ്വിമ്മിങ് ചെയ്യുന്നതിന് almost every part of the body is involve.
ഉള്ളവർ.
എന്ന് പറഞ്ഞാൽ നമ്മൾ upper limbs, lower limbs, trunk muscles, core muscles ഇതെല്ലാം are involve.
ഓക്കെ
Just ഒരു എറോബിക് എക്സസൈസ് ആണെങ്കിലും it is ഒരു ഹോൾ ബോഡി എക്സസൈസ് ആവുന്നു.
ഓക്കെ,
രണ്ടാമത്തെ കാര്യം, ഈ വാട്ടറിൽ നമ്മൾ എന്ത് എക്സസൈസ് ചെയ്യുന്നതാണെങ്കിൽ ജോയിന്റ് ഡാമേജ് ഉള്ളവർക്കും ചെയ്യാം. രണ്ടാമത്തെ കാര്യം, ജോയിന്റ് ഡാമേജ് വരാതിരിക്കാൻ അത് സഹായിക്കും.
ഇപ്പോൾ ഡോക്ടർ നോക്കുകയാണെങ്കിൽ ഒബേസിറ്റി ഉള്ള പല ആൾക്കാർക്കും മുട്ടിന് തേയ്മാനവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ മുട്ടിന് സ്ട്രെങ്തൻ കൊടുക്കുന്ന എക്സസൈസ് കൂടെ ഇതിന്റെ കൂടെ ചെയ്താൽ കുറച്ചുകൂടെ ഫലവത്തായിരിക്കില്ലേ?
ഡെഫിനറ്റ്ലി.
അപ്പൊ എന്തെല്ലാം എക്സസൈസ് ആണ് സാധാരണ നമ്മൾ അഡ്വൈസ് ചെയ്തത്? ഫിസിയോതെറാപ്പിസ്റ്റിന്റെ അഡ്വൈസോട് കൂടിയാണെങ്കിൽ എന്തെല്ലാം സാധാരണ ചെയ്യുന്നത് എന്തൊക്കെയാണ്?
നമ്മൾ സാധാരണ പറയുന്ന പറഞ്ഞാൽ first start with simple aerobics വെച്ച് സ്റ്റാർട്ട് ചെയ്യും. അത് വാക്കിംഗ്, ജെന്റൽ വാക്കിംഗ്, അല്ലെങ്കിൽ ഡോക്ടർ ഗിരീഷ് പറഞ്ഞാൽ ഫെസിലിറ്റി ഉള്ളവർക്ക് ക്ലീൻ വാട്ടറും ഫെസിലിറ്റി ഉള്ളവരാണ് ഏറ്റവും ബെസ്റ്റ് സ്വിമ്മിങ്. അത് തന്നെ will help for the joint. പിന്നെ നമ്മൾ ജെന്റൽ വാക്കിംഗ് തന്നെ suppose to help the knee ജോയിന്റ്സിനെ help ചെയ്യും. പിന്നെ ജോയിന്റ്സിന് already unfortunately by the time നമ്മുടെ അടുത്ത് എത്തുന്നതിന് ഓൾറെഡി ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ നമ്മുടെ ഫിസിയോതെറപ്പിസ്റ്റിന്റെ അടുത്തോട്ടാണ് വിടുന്നത്.
ഓക്കെ, മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസും കൂടെ ഇതിന്റെ കൂടെ ചെയ്യേണ്ടി വരും അല്ലേ?
ഫിസിക്കൽ മസിൽ സ്ട്രെങ്തനിങ്, യെസ്. അവരന്നേരം അതിൻ്റെ നീ സ്റ്റെബിലിറ്റിയും നീൻ്റെ ചുറ്റുമുള്ള മസിൽസും.
ഓക്കെ ഓക്കെ,
പിന്നെ മെനി എ ടൈംസ് പേഷ്യൻസിന് എന്താ പറയുന്നത് പറഞ്ഞാൽ ഒരു കോൺഫിഡൻസ് പോയി, ആ നീയുടെ ആ സ്ട്രെങ്ത് കുറഞ്ഞപ്പോൾ.
പറഞ്ഞു.
അന്നേരം ഈ ഫിസിയോതെറപ്പിസ്റ്റിന്റെ ഹെൽപ്പോടെ എടുക്കുന്നതാണ് അവരുടെ ആ കോൺഫിഡൻസ് റീഗെയിൻ ചെയ്ത് they can get back to normal.